ലോക ഫുട്ബോളിന്റെ ചരിത്രം എഴുതുന്ന രണ്ട് പേരുണ്ട്. ഒരാൾ ക്രിസ്ത്യാനോ റൊണാൾഡോ, മറ്റൊരാൾ ലയണൽ മെസ്സി. ഇവരുടെ റിവൽറി ഒരു സിമ്പിൾ സ്പോർട്സ് മത്സരം മാത്രമല്ല, ഒരു തലമുറയുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ്, ഒരു അറബ് ലോകത്തിന്റെ മാഡ്നസ്, ഒരു യൂറോപ്പിന്റെ ഹാർട്ട് ബീറ്റ്, ഒരു ലോകത്തിന്റെ ഇമോഷൻസും കൂടിയാണ്. പക്ഷേ ഇന്ന് ഈ രണ്ട് ലെജൻസിനെ ചുറ്റിപ്പറ്റി വീണ്ടും വലിയ വാർത്തയായിരിക്കുകയാണ്. ഒരു ഭാഗത്ത് റൊണാൾഡോയുടെ വിവാദമായ റെഡ് കാർഡ്, മറുവശത്ത് മെസ്സിയുടെ ശാന്തമായ ലീഡർഷിപ്പ്. അവസാനം ഒരു വലിയ ചോദ്യവും, ഈ വരുന്ന വേൾഡ് കപ്പ് ആരാണ് നേടുക? പോർച്ചുഗലാണോ അതോ അർജന്റീനയാണോ അതല്ലെങ്കിൽ ഫ്രാൻസ്, ബ്രസീൽ, സ്പെയിൻ പോലുള്ള ഹെവി ടൈറ്റൻസ് ആണോ? ഇന്ന് ഇതെല്ലാം പൂർണ്ണമായിട്ടുള്ള യൂറോപ്പിൽ നിന്ന് വന്ന ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് നമുക്ക് കേട്ടാലോ? Portugal vs അയർലാൻഡ് മത്സരം. മത്സരം ടെൻഷൻ കൊണ്ട് നിറഞ്ഞിരുന്നു. അയർലാൻഡ് ക്രൗഡ് റൊണാൾഡോയെ ഓരോ തവണയും ബാൾ കൈവശം കിട്ടുമ്പോൾ കൂവി വിളിക്കുകയായിരുന്നു. റൊണാൾഡോക്ക് പ്രഷർ പുതുമയല്ലെങ്കിലും സ്റ്റേഡിയം മുഴുവൻ ഒരാൾക്കെതിരെ ശബ്ദിക്കുന്നതിന്റെ മെന്റൽ ഇമ്പാക്റ്റ് എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ ഫിസിക്കൽ ടച്ചിൽ ഒരു ചെറിയ elbow movement referee dangerous play എന്ന് കണ്ടു. അതോടെ നേരിട്ട് സ്ട്രൈറ്റ് റെഡ് കാർഡ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രാജ്യാന്തര മത്സരങ്ങളിൽ റൊണാൾഡോക്ക് ഇതാണ് ആദ്യ റെഡ് കാർഡ്. അദ്ദേഹം പോർച്ചുഗലിനെ ആൾമോസ്റ്റ് ഇരുപത് വർഷം ക്യാരി ചെയ്തിട്ടും ഇതുപോലെ നാഷണൽ ലെവൽ ഡിസിപ്ലിനറി ആക്ഷൻ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. മത്സരം കഴിഞ്ഞപ്പോൾ റൊണാൾഡോ പ്രകോപിതനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ message loud and clear: "Pressure makes me stronger." അതെ, പ്രഷർ എന്നെ സ്ട്രോങ്ങർ ആക്കും. പോർച്ചുഗൽ കോച്ച് റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞത് എന്താണ്? "This red card is harsh. Ronaldo is being targeted." അതിനാൽ റൊണാൾഡോ വേഴ്സസ് പോർച്ചുഗൽ ബന്ധം തകർന്നു എന്ന വാർത്ത ഫേക്കാണ്. അദ്ദേഹത്തെ രാജ്യം ഇനിയും രാജാവായി തന്നെയാണ് കാണുന്നത്. പല ആളുകളും ട്രോളുന്നുണ്ടെങ്കിലും പക്ഷേ സത്യാവസ്ഥ ഇതാണ്. റൊണാൾഡോയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് his mentality. ലോകം മുഴുവൻ അവനെ വിമർശിച്ചപ്പോൾ, കരിയർ എൻഡ് ആണെന്ന് പറഞ്ഞപ്പോൾ റൊണാൾഡോ തിരിച്ചടിച്ചത് ഗോൾസ് കൊണ്ടും റെക്കോർഡ് കൊണ്ടുമാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുള്ള ക്വോട്ടുണ്ട്, "Your love makes me strong, your hate makes me unstoppable." അതാണ് റൊണാൾഡോയെ റൊണാൾഡോ ആക്കുന്നത്. റെഡ് കാർഡ് വന്നു എന്ന് വെച്ചിട്ട് റൊണാൾഡോ താഴേക്ക് പോകില്ല. അത് തന്നെയാണ് നമ്മെ ജീവിതത്തിലും പഠിപ്പിക്കുന്നത്. അദ്ദേഹം ഉയരും. എത്ര ആഴത്തിലേക്ക് ചാടി എന്നതല്ല കാര്യം, നാം തിരിച്ചു വരുന്ന ഉയരമാണ് നമ്മുടെ വാല്യൂ. പക്ഷേ മെസ്സി ആകട്ടെ ഒരു സമാധാനത്തിന്റെ സ്കൾപ്ചറാണ്. രണ്ടാമത്തെ വേൾഡ് കപ്പ് നേടിയത് പോലും അദ്ദേഹത്തിന്റെ ഈഗോയെ ഉയർത്തിയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും താഴെ തലകുനിച്ച് ഫുട്ബോൾ കളിക്കുന്നു. എം എൽ എസിൽ അവൻ ഇപ്പോഴും unbelievable form. Argentina national team മെസ്സിയോടൊപ്പം വീണ്ടും ഒരുങ്ങുകയാണ്. അതേ കെമിസ്ട്രി, അതേ ഡിസിപ്ലിൻ, അതേ ഹങ്കർ. റൊണാൾഡോയുടെ സ്റ്റൈൽ പവർ ആണെങ്കിൽ മെസ്സിയുടെ സ്റ്റൈൽ ഇന്റലിജൻസ് ആണ്. ഇവരുടെ വ്യത്യാസം ഫുട്ബോൾ ലോകത്തെ രണ്ട് സ്കൂളായി തിരിക്കുന്നു. സിമ്പിളായി പറയുകയാണെങ്കിൽ Ronaldo strength, speed, mentality, finishing. Messi ആണെങ്കിൽ vision, dribbling, calmness, creative magic. രണ്ടും ഒരേ ലക്ഷ്യത്തേക്ക് ഓടുന്ന വ്യത്യസ്ത വണ്ടികൾ പോലെ. മെസ്സി നമ്മെ പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ശാന്തത ഇല്ലാത്ത ശക്തി ഒരു ദിവസം പൊട്ടിത്തെറിക്കും. പക്ഷേ ശാന്തതയുള്ള ബുദ്ധി ലോകത്തെ കീഴടക്കും. കമ്പയറിംഗ് റൊണാൾഡോ ആൻഡ് മെസ്സി എന്നത് ഫുട്ബോൾ ലവേഴ്സിനെ രണ്ട് പക്ഷങ്ങളായി തിരിച്ചിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം ഇത് മാത്രമാണ്. ഇവർ രണ്ടുപേരും ഒരിക്കലും ഒരുമിച്ചിരുന്നില്ലെങ്കിൽ ഫുട്ബോളിന്റെ വാല്യൂ ഇങ്ങനെ ആകുമായിരുന്നു. ഇവർ തമ്മിലുള്ള ഹെൽത്തി റിവൽറി കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഫുട്ബോൾ ഗോൾഡൻ ഏജായി കണ്ടത്. ഒരു പക്ഷേ ഇവരുടെ ഫുട്ബോൾ ലോകം അവസാനിച്ചാൽ നിങ്ങൾ ഫുട്ബോൾ കാണുമോ? ഇനി ആരെങ്കിലും ഫുട്ബോൾ ലോകത്ത് ഇവർക്ക് പകരം വെക്കാൻ കഴിയുമോ?
ചോദ്യം നിങ്ങളോടാണ്, ഉത്തരം പറയേണ്ടത് നിങ്ങൾ മാത്രം. ഇവരുടെ പ്ലേയിങ് സ്റ്റൈൽ നമ്മെ ജീവിതത്തിൽ രണ്ടു തരം വിജയം കാണിച്ചിട്ടുണ്ട്. ഒന്ന് വിജയം ഫൈറ്റ് ചെയ്ത് നേടുന്നതും മറ്റൊരു വിജയം ശാന്തമായി നേടുന്നതും. മെസ്സി ലീഡ് ചെയ്യുന്ന അർജന്റീന ഇപ്പോഴും ലോകത്തെ ഏറ്റവും ഓർഗനൈസ്ഡ്, മോസ്റ്റ് യുണൈറ്റഡ് ടീമാണ്. The team chemistry is unbelievable. അർജന്റീനയ്ക്ക് നാൽപ്പത് ശതമാനം വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സ്പെയിനാകട്ടെ മുപ്പത് ശതമാനം വിൻ ചെയ്യാനുള്ള ചാൻസ്. ഫ്രാൻസ് are dangerous, അവർക്ക് ഇരുപത് ശതമാനം വിൻ ചെയ്യാനുള്ള സ്റ്റാബിലിറ്റി ഉണ്ട്. പോർച്ചുഗൽക്ക് പത്ത് ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ. കാരണം പോസിബിലിറ്റി കുറവാണെങ്കിലും Portugal ഡാർക്ക് ഹോഴ്സ്. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക്. എന്തായാലും റൊണാൾഡോയും മെസ്സിയും നമ്മെ ഒരുപാട് വലിയ സത്യം പഠിപ്പിച്ചിട്ടുണ്ട്. വിജയം ഒരുവനോട് മാത്രം ചേരുന്നില്ല, വിജയം ശ്രമിക്കുന്നവർക്ക് മാത്രമാണ്. നീ തള്ളിക്കളഞ്ഞാലും ഞാൻ ഉയർത്തെഴുന്നേക്കപ്പെടും, റൊണാൾഡോ. നീ ശാന്തനായി നിൽക്കുമ്പോൾ ലോകം നിന്റെ വഴിക്ക് മാറും, മെസ്സി. ഇവർ ആര് വേൾഡ് കപ്പും എടുക്കുമെന്നത് ഫുട്ബോൾ ചരിത്രം തീരുമാനിക്കും. പക്ഷേ ഈ രണ്ടുപേരും ഒരുമിച്ച് നമുക്ക് നൽകിയ പാഠം, ജീവിതം ഒരു മത്സരമല്ല, ഒരു യാത്രയാണ്. നീ വീഴുന്നത് നോർമലാണ്, പക്ഷെ നീ വീണ്ടും ഉയർന്നത് എക്സ്ട്രോഡിനറിയാണ്. സോ നമുക്ക് കാത്തിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആ മത്സരത്തിനായി. നിങ്ങളുടെ ഇഷ്ട ടീം ഏതാണ്? അതുപോലെ ഈ വേൾഡ് കപ്പ് വർഷത്തിൽ ആര് കപ്പെടുക്കും? നിങ്ങളുടെ പ്രൊഡിക്ഷൻ എന്തു തന്നെയാകട്ടെ, ഞാൻ തീരുമാനിക്കും അർജന്റീന. നിങ്ങളോ?